رحمن يا رحمن، ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. رحمن يا رحمن، ساعدني يا رحمن، يا رحمن.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ ഇന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സൂറത്ത് സൂറത്ത് ഖുറൈശ് ആണ്. ഈലാഫി ഖുറൈശിൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സൂറ വളരെ ചെറിയ സൂറയാണ്, എന്നാൽ ഒരുപാട് അർത്ഥതലങ്ങളുള്ള സൂറയാണ്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പകർത്താൻ പഠിക്കേണ്ട ഒരു സൂറ കൂടിയാണ് സൂറത്ത് ഖുറൈശ്. സൂറ മക്കിയയാണ്, ഹിജ്റയുടെ മുമ്പ് അവതരിച്ച സൂറയാണ്. സൂറ ഖുർആനിലെ ക്രമപ്രകാരം നൂറ്റി ആറാം നമ്പറാണ്. നാല് ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. പത്തൊൻപത് പദങ്ങളും എഴുപത്തിമൂന്ന് അക്ഷരങ്ങളും ഉണ്ട്. ലീലാഫി ഖുറൈശിൻ എന്ന ഒന്നാമത്തെ ആയത്തിൽ തന്നെ ഖുറൈശ് എന്ന പദം പ്രയോഗിച്ചതുകൊണ്ട് ആ പേര് ലഭിച്ചു. ലീലാഫി ഖുറൈശ് എന്ന പേരും ഈ സൂറക്ക് പറയപ്പെടാറുണ്ട്. സൂറത്തുൽ ഈലാഫി ഖുറൈശ് എന്ന് പറയാറുണ്ട്, സൂറത്ത് ഖുറൈശ് എന്ന് പറയാറുണ്ട്, രണ്ട് പേരുമുണ്ട്. ഈ ആയത്ത് അവതരിച്ചത്, ഈ സൂറ അവതരിച്ചത് അൽ ഖാരിഅ എന്ന സൂറത്തിന് മുമ്പും വത്തീനി വസ്സൈത്തൂൻ എന്ന് പറയുന്ന സൂറത്തു തീനിന് ശേഷവും ആണ്. മക്കയിലെ വളരെ പ്രമുഖ ഗോത്രമായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ ഗോത്രമായിരുന്ന ഖുറൈശികൾക്ക് അല്ലാഹു തആല നൽകിയ പ്രത്യേക ആനുകൂല്യങ്ങളെപ്പറ്റി, അവർക്ക് കൊടുത്ത പ്രത്യേക അനുഗ്രഹങ്ങളെപ്പറ്റി വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി അവർ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഉണർത്തുകയുമാണ് ഈ സൂറയിൽ അല്ലാഹു തആല പ്രധാനമായും ചെയ്യുന്നത്. മറ്റൊരു ഗോത്രത്തിനും ഒരു വിഭാഗത്തിനും നൽകപ്പെടാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയ ആളുകളാണ് ഖുറൈശ് ഗോത്രം. ഈ സൂറയുടെ തൊട്ടുമുകളിലുള്ള സൂറയിലും അല്ലാഹു തആല ഖുറൈശികൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്, അല്ലെ? തൊട്ടു മുമ്പുള്ള സൂറ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീലാണ് തൊട്ടു മുമ്പുള്ളത്. ആനക്കലഹം അബ്രഹത്തിന്റെ സൈന്യത്തെ അല്ലാഹു തആല നശിപ്പിച്ചത് കഅബ പൊളിക്കാൻ വന്നപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ആ സൂറ പഠിക്കുമ്പോൾ ആ സംഭവം ആ ചരിത്രം വിശദമായി പഠിക്കാം.
അപ്പോൾ കഅബ പൊളിക്കാൻ വേണ്ടി ആനപ്പടയുമായി വന്ന അത്രയും വലിയൊരു സൈന്യത്തെ അള്ളാഹു തആല പരാജയപ്പെടുത്തി അവരെ സഹായിച്ചത് ഖുറൈശികൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്ത് ആ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞ ഉടനെയാണ് വേറെയും അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല സൂറത്തുൽ ഫീൽ അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് സൂറയും തമ്മിലുള്ള കണക്ഷൻ അതാണ്. പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറകളും പരസ്പരം ഇന്റർ കണക്റ്റഡ് ആണ്. ഓരോന്നിനും ഓരോന്നിനും മറ്റൊന്നുമായി കണക്ഷനുണ്ട്, ബന്ധമുണ്ട്. സൂറത്തുൽ ഫീലും സൂറത്തു ഖുറൈശും തമ്മിലുള്ള ബന്ധം ഇതാണ്. ചില പ്രത്യേകതകൾ ഈ സൂറക്ക് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകമായി നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ സൂറ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഓതണം എന്ന വിഷയമാണ്. നമ്മളെല്ലാ ആളുകളും പല നിലക്കുമുള്ള യാത്ര പോകുന്ന ആളുകളാണ്. യാത്ര എന്ന് പറയുമ്പോൾ നീണ്ട യാത്ര എന്ന് മാത്രമല്ലല്ലോ ഉദ്ദേശം. ഏത് യാത്രകൾക്കും നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യം ലീലാഫി ഖുറൈശി ഓതണം. അത് മാത്രമല്ല, വേറെയും ഒരുപാട് സംഗതികൾ ചെയ്യാനുണ്ട്. യാത്രയുടെ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിക്കുക, മാഷാ അല്ലാ. നമ്മൾ ഒരു വഴിക്ക് യാത്ര പോകുമ്പോൾ നമ്മളെ വീട്ടുകാരെ ഏൽപ്പിക്കാൻ പറ്റുന്ന, വീട്ടുകാരെ സംരക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സംരക്ഷണമാണ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, യാത്രയുടെ സുന്നത്ത് നിസ്കാരം എന്നാണ് ഹദീസുകളിലുള്ളത്. അപ്പോൾ യാത്രകൾക്ക് ഇറങ്ങുന്നതിന് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക, അതിനുശേഷം ദുആ ചെയ്യുക, അതിനുശേഷം സൂറത്തുൽ ഫീൽ, സൂറത്തു ഖുറൈശ്, ലീലാഫി ഖുറൈശ് എന്ന് തുടങ്ങുന്ന സൂറ മൂന്ന് പ്രാവശ്യം ഓതുക. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിർഭയത്വം ലഭിക്കും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. യാത്രക്കൊരുങ്ങുമ്പോൾ സൂറത്ത് ഖുറൈശ് ഓതിയാൽ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നിർഭയത്വം ഉണ്ടാവും. ആ യാത്രയിൽ വളരെ റാഹത്തായിട്ട് പോയിട്ട് വരാം, സങ്കീർണതകളൊക്കെ നീങ്ങിക്കിട്ടും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാ മക്രൂഹ് എന്നാണ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പ്രയാസമുണ്ടാക്കുന്ന നമുക്കിഷ്ടപ്പെടാത്ത സംഗതികളുണ്ടോ അതൊന്നും പിന്നെ യാത്രയിലുണ്ടാവുകയില്ല എന്ന് ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സൂറത്തുൽ ലീലാഫി ഖുറൈശ് ഒരിക്കലും ഇനി ഒരു യാത്രയിലും നമ്മൾ ഇറങ്ങുന്ന സമയത്ത് യാത്രയുടെ മുമ്പ് ഒഴിവാക്കാതിരിക്കുക. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഈ സൂറയുടെ മറ്റു ചില പ്രത്യേകതകൾ, ഇത് ഓതിയ ആൾക്ക് കഅബ തവാഫ് ചെയ്ത അത്രയും ആളുകളുടെ എണ്ണമനുസരിച്ച് പത്ത് നന്മകൾ വീതം രേഖപ്പെടുത്തപ്പെടും എന്ന് ചില പ്രബലമല്ലാത്ത ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൂറ ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗം ഓതിയതിന് തുല്യമാണ് എന്നും ചില റിപ്പോർട്ടുകളിലുണ്ട്. ഓരോ ആയത്തിനും നൂറ് ഹസനത്ത് വീതം അള്ളാഹു തആല രേഖപ്പെടുത്തി വെക്കും എന്നും ചില ഹദീസുകളിൽ കാണാം. അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസുകളിൽ കാണാം.
ഏതായാലും ഇൻഷാ അല്ലാഹ് ഈ സൂറയുടെ അർത്ഥവും അതിൻ്റെ ആശയവും അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും നമുക്ക് പഠിക്കാം. ലിഈലാഫി ഖുറൈശിൻ, ഇൻഷാ അല്ലാഹ് അതൊന്ന് ഓതി കേൾക്കാം നമുക്ക്. അതിലെ തജ്വീദുകൾ ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഅ അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ലിഈലാഫി ഖുറൈശിൻ, ഖുറൈശികളെ കൂട്ടി ഇണക്കിയതിനാൽ, ഖുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തതിനാൽ, ഖുറൈശികൾക്ക് ഇഷ്ടമുള്ളതാക്കി കൊടുത്തതിനാൽ. എന്താണ് ഇണക്കമുണ്ടാക്കിയത്? എന്തിനെയാണ് ഇഷ്ടമുണ്ടാക്കി കൊടുത്തത്? എന്തുമായാണ് ഖുറൈശികളെ ഇണക്കിയത്? ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്, തണുപ്പുകാലത്തെ യാത്രയെയും ഉഷ്ണകാലത്തെ യാത്രയെയും അവർക്ക് ഇഷ്ടമുള്ളതാക്കി കൊടുത്തതിനാൽ. എന്ന് പറഞ്ഞാൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അവർ കച്ചവട യാത്രകൾ നടത്താറുണ്ടായിരുന്നു ഖുറൈശികൾ. തണുപ്പ് കാലത്ത് പോവുക യമനിലേക്കാണ്, ചൂടുകാലത്ത് പോവുക സിറിയയിലേക്കാണ്, ഷാമിലേക്കാണ് പോവുക. അപ്പൊ ഈ യാത്ര അവർക്ക് ഇഷ്ടമുള്ളതാക്കി കൊടുത്തു. സത്യത്തിൽ ഇന്നത്തെ പോലെ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളോ വാഹന സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് വളരെ പ്രയാസമേറിയ യാത്രകളാണത്. മാസങ്ങളോളം എടുക്കുന്ന, മാസത്തിലധികം എടുക്കുന്ന, ദിവസങ്ങളോളം എടുക്കുന്ന യാത്രകളാണ്. അപ്പൊ അത് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി പോകാനും വരാനുമൊക്കെ അവർക്ക് മനസ്സ് കൊടുത്തു, അതവർക്ക് ഇഷ്ടമുള്ളതാക്കി കൊടുത്തു, പ്രിയമുള്ളതാക്കി കൊടുത്തു, ആ യാത്രയുമായി അവർക്ക് ഇണക്കം കൊടുത്തു. ഇങ്ങനെയൊക്കെ അവർക്കത് ഇഷ്ടമുള്ളതാക്കി കൊടുത്തതിനാൽ, ഇണക്കി കൊടുത്തതിനാൽ, ഈ യാത്രകളെ ഇണക്കി കൊടുത്തതിനാൽ അവരെന്ത് ചെയ്യട്ടെ? ഫല്യഅബ്ദു, അവർ ആരാധിച്ചു കൊള്ളട്ടെ. റബ്ബ ഹാദൽ ബൈത്തി, ഈ ഭവനത്തിൻ്റെ, ഈ വീടിൻ്റെ, ഈ മന്ദിരത്തിൻ്റെ നാഥനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ, അവർക്ക് വിശപ്പിന് ഭക്ഷണം നൽകിയ ഈ ഭവനത്തിൻ്റെ നാഥനെ. വആമനഹും മിൻ ഖൗഫിൻ, എല്ലാ പേടിയിൽ നിന്നും ഭയത്തിൽ നിന്നും നിർഭയത്വം നൽകിയ, അഭയം നൽകിയവനെയും അവർ ആരാധിച്ചു കൊള്ളട്ടെ. ലിഈലാഫി ഖുറൈശിൻ, ഈലാഫ് എന്ന് പറഞ്ഞാൽ ഇൽഫത്ത് എന്നൊക്കെ അറബിയിൽ പറഞ്ഞാൽ ഇണക്കം എന്നാണ്. ഇണങ്ങുക, ഇഷ്ടമുള്ളതാവുക, പരി പരിചയപ്പെടുക എന്നൊക്കെ അർത്ഥം. റിഹ്ല, റിഹ്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം യാത്ര അല്ലേ? ഫ്ലൈറ്റിനൊക്കെ റിഹ്ല എന്നാണ് പറയാ ഓരോ യാത്രകൾക്കും.
റിഹ്ല നമ്പർ ഇത്ര എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് നമ്പർ ഇത്ര എന്നതിനൊക്കെ റിഹ്ല എന്നാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ റിഹ്ല എന്ന് പറഞ്ഞാൽ യാത്ര. റിഹ്ലത്ത ശിതാഇ, ശിതാ എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലത്തുള്ള യാത്ര, വസ്വൈഫി ചൂടുകാലത്തുമുള്ള സിറിയയിലേക്കും യമനിലേക്കുമുള്ള യാത്രകൾ. ഫൽയഅബുദു, ഇങ്ങനെ ഇത്രയും പ്രയാസകരമായ യാത്രകളൊക്കെ അവർക്ക് ഇണക്കമുള്ളതാക്കി കൊടുത്തു, ഇഷ്ടമുള്ളതാക്കി കൊടുത്തതിനാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഭാഗം വിശദീകരിക്കാം. ഫൽയഅബുദു, അതുകൊണ്ട് അതിനാൽ അവർ ആരാധിച്ചു കൊള്ളട്ടെ, റബ്ബ ഹാദൽ ബൈത്തി, ഈ വീടിന്റെ രക്ഷിതാവിനെ. ഈ വീട് എന്ന് പറഞ്ഞാൽ കഅബ ശരീഫ്, പരിശുദ്ധ കഅബയുടെ നാഥനായ അള്ളാഹുവിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. ഇത്രയും വലിയൊരു നന്മ, ഒരു ഒരു അനുഗ്രഹമാണ് അവർക്ക് ചെയ്തു കൊടുത്തത്. അപ്പൊ അതിന് നന്ദിയായി അവർ ചെയ്യേണ്ടത് എന്താ? അള്ളാഹുവിനെ ആരാധിക്കുകയാണ്, ധിക്കരിക്കുകയല്ല. അല്ലദീ, എങ്ങനെയുള്ള റബ്ബാണ്, അത്വാമഹും, അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട്. മിൻ ജൂഇൻ, വിശപ്പുണ്ടായ സമയത്ത്, വിശപ്പുണ്ടായപ്പോൾ ഭക്ഷണം നൽകിയ അള്ളാഹു. ഈ കച്ചവടത്തിലൂടെ അവർക്ക് ഉപജീവനമാർഗം ലഭിക്കുകയാണ്. ഈ കച്ചവട യാത്രയിലൂടെ അവർക്ക് ഉപജീവനമാർഗം ലഭിക്കുകയാണ്. അവരുടെ വിശപ്പടക്കാനുള്ള മാർഗങ്ങൾ അവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ വിശപ്പുണ്ടായപ്പോൾ വിശപ്പ് മാറാൻ ഭക്ഷണം നൽകുകയും വആമനഹും, നിർഭയത്വം നൽകുകയും ചെയ്ത റബ്ബ് എപ്പോ മിൻ ഖൗഫിൻ, പേടിയിൽ നിന്ന്, ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഖുറൈശികൾക്കുണ്ടായിരുന്നില്ല. കഅബയുടെ നടത്തിപ്പുകാരാണ് എന്ന ഒരു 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 പരിഗണന എല്ലാ സ്ഥലത്തും അവർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എവിടെ കച്ചറുണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും ഇവരൊന്നും അതിൽ പെടാറില്ല. പ്രത്യേകിച്ച് അവരുടെ യാത്രാ സംഘങ്ങൾ വളരെ സുരക്ഷിതമായി പോയി വരാനുള്ള ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം നിഅമത്തുകൾ കാരണം അവർ ഈ വീടിൻ്റെ രക്ഷിതാവിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. എന്ന് പറഞ്ഞാൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി എന്നെ തിരിച്ച് നിങ്ങൾ ആരാധിക്കുകയാണ് വേണ്ടത്, എന്നെ ധിക്കരിക്കുകയല്ല. അന്നത്തെ മുശ്രിക്കുകൾ ആ സമയത്ത് ആദ്യകാലത്ത് ചെയ്തിരുന്ന അതാണല്ലോ. ഇനി ഈ സൂറയുടെ ആശയം നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഖുറൈശ് ഗോത്രം കഅബയുടെ പരിപാലകരാണ് എന്ന നിലയിൽ വളരെ പ്രശസ്തരായിരുന്നു. മാത്രവുമല്ല മറ്റുള്ള ആളുകളുടെ അടുക്കലൊക്കെ വളരെ ബഹുമാനിക്കപ്പെടുന്ന ആളുകളുമായിരുന്നു. സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും ഉപജീവനത്തിന് ഖുറൈശികൾക്ക്, മക്കക്കാർക്ക് പ്രത്യേകിച്ച് മറ്റു നാടുകളെ ആശ്രയിക്കാതെ ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. അതുകാരണം തന്നെ അവർ കച്ചവടയാത്ര നടത്തൽ നടത്താൻ അവർ നിർബന്ധിതരായി തീർന്നു. ഇൻഷാ അല്ലാഹ് ആ യാത്രയുടെ വിശദ വിവരങ്ങൾ, പോക്കുവരവ്, അതുപോലെ എങ്ങനെയൊക്കെയായിരുന്നു ഇതുമായിട്ടുണ്ടായിരുന്ന മറ്റുള്ള വിഷയങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.